എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ലെയേർഡ് pudding. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ശേഷം ഇത് മാറ്റി വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ പഞ്ചസാര. ഇനി വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഇട്ടെടുക്കുന്നത് രസ്നയാണ്. ആ വെള്ളമൊക്കെ കലക്കി കുടിക്കുന്ന രസ്നയാണ് ഇട്ടെടുക്കുന്നത്. അതൊരു 4 ടേബിൾ സ്പൂൺ ഇട്ടെടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ച ആ വെള്ളത്തിൽ നിന്ന് ഒരു 1/4 കപ്പ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ വെള്ളം ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ 2 കപ്പ് പാൽ ഒഴിച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഈ പാൻ അടുപ്പത്ത് വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ലോണം കുറുക്കിയെടുക്കണം. അപ്പോൾ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നേരത്തെ തിളപ്പിച്ചെടുത്ത വെള്ളം അടുപ്പത്ത് വെക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ട ഒരു പുഡിങ്ങാണ്. അപ്പോൾ വേഗം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മിക്സാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഒഴിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ട ഒരു പുഡിങ്ങാണിത്. നമ്മൾ കൂടുതൽ സമയം വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. ആദ്യം നമുക്ക് ഈ രസ്നയുടെ മിക്സ് ഒഴിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് പാലിൻ്റെ മിക്സും കൂടി ഇതേപോലെ ഒഴിച്ചെടുക്കാം. ചെറിയ തവി കൊണ്ട് ഒഴിച്ചെടുക്കുക. അറ്റത്തൊന്നും ആവാത്ത രീതിയിൽ നടുവിൽ മാത്രം ചെയ്തെടുക്കുക. ഇനി വീണ്ടും രസ്നയുടെ മിക്സ് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ കോരി ഒഴിക്കണ്ട, കുറച്ച് ഇങ്ങനെ ഒഴിച്ചെടുത്തിട്ട് പരത്തി കൊടുത്താൽ മതി. ഇനി പാലിൻ്റെ മിക്സ് ഒഴിച്ചെടുക്കാം. ഇനി വീണ്ടും ഇതേപോലെ രസ്നയുടെ മിക്സ് ഒഴിച്ചെടുത്ത് കവർ ചെയ്തെടുക്കുക. ഈ പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. അവസാനം ഒഴിക്കുമ്പോൾ മുഴുവനായിട്ടും കോരി ഒഴിച്ചെടുത്തിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലെയർഡ് pudding സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ 2-3 മണിക്കൂർ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത ശേഷം ഇതേപോലെ അതിൻ്റെ സൈഡൊന്നിങ്ങനെ വിടുവിപ്പിച്ച് കൊടുക്കാം.
ഇനിയൊരു പ്ലേറ്റ് കമിഴ്ത്തി വെച്ചിട്ട് ഇതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ലെയേർഡ് pudding റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. ഒരു 8 ലെയറോളമുള്ള പുഡിങ്ങാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.